നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വനനിയമം ഭേദഗതി ചെയ്യുന്നതിൽ ആശങ്ക പ്രകടിപ്പിച്ച് കിസാൻ ജനത. ഈ നിയമം പ്രാബല്യത്തിൽ വരുന്നതോടെ തങ്ങളുടെ ജീവിതം കൂടുതൽ സങ്കീർണമാകുമോ എന്ന ആശങ്കയാണ് കർഷകർക്കെന്ന് കരുവാരക്കുണ്ടിൽ നടന്ന കിസാൻ ജനത ജില്ലാ ക്യാമ്പിൽ അവതരിപ്പിച്ച പ്രമേയം ചൂണ്ടിക്കാട്ടി.
വന്യജീവി ആക്രമത്തെ തുടർന്ന് മലയോര കർഷകരുടെ ജീവിതം വഴിമുട്ടിയ അവസ്ഥയാണ്. നിലവിലുള്ള നിയമങ്ങൾ മാറ്റിമറിച്ച് കർഷകരെ വേട്ടയാടുന്ന സമീപനമാണ് നടക്കുന്നത്. കർഷക കിസാൻ കരുവാരക്കുണ്ടിൽ നടത്തിയ കിസാൻ ജനത ജില്ലാ ക്യാമ്പ് സംസ്ഥാന പ്രസിഡന്റ് പ്രൊഫസർ വി മാധവൻപിള്ള ഉദ്ഘാടനം ചെയ്തു. കർഷക ജനതയെ രക്ഷപ്പെടുത്താൻ അധികൃതർ ശ്രദ്ധ പതിപ്പിക്കണമെന്നും നേതാക്കൾ അഭിപ്രായപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് കെ സി സൈതലവി അധ്യക്ഷത വഹിച്ചു. Sabah Pulpatta, Sunil Jacob, O P Ismail, advocate Janardhanan, N P Mohandas, N Abdurahiman, P R Rajeev, Moideenkutty Thenath, Haneefa പാറയിൽ, ഹംസ എടവണ്ണ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.